രായമംഗലം കൂട്ടുമഠം പെരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർധനരായ രോഗികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെ ചികിത്സാ സഹായനിധി രൂപീകരിച്ചു. ആദ്യഘട്ടത്തിൽ രായമംഗലം പഞ്ചായത്ത് പരിധിയിലുള്ളവർക്കാണ് സഹായം നൽകുകയെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു.
രായമംഗലം കൂട്ടുമഠം പേരക്കാട് ദേവസ്വം ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർധനരായ രോഗികളെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചികിത്സാ സഹായനിധി രൂപീകരിച്ചത്. ആദ്യഘട്ടത്തിൽ രായമംഗലം പഞ്ചായത്ത് പരിധിയിലുള്ളവർക്കാണ് സഹായം നൽകുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ കൃത്യമായ പരിശോധനകൾ നടത്തി അർഹരായവരെ തെരഞ്ഞെടുക്കും. ട്രസ്റ്റിന് കീഴിൽ വരുന്ന കൂട്ടുമഠം, പേരക്കാട്, കാരൂർ, മൂവർകുളങ്ങര ക്ഷേത്രങ്ങളിൽ പ്രത്യേക ഹുണ്ടിക സ്ഥാപിച്ച് ഇതിൽ നിന്ന് ലഭിക്കുന്ന പണവും സുമനസ്സുകൾ നൽകുന്ന സംഭാവനകളും ചേർത്താണ് ചികിത്സാ സഹായനിധി സമാഹരിക്കുന്നത്. ഇതിനു മുന്നോടിയായി കൂട്ടുമഠം ക്ഷേത്രം മേൽശാന്തി ജയൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ട്രസ്റ്റ് സെക്രട്ടറി പി.എസ്. വേണുഗോപാൽ 1 ലക്ഷം രൂപ സഹായനിധിയിലേക്ക് സംഭാവന നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
രായമംഗലം പഞ്ചായത്തിൽ കഷ്ടത അനുഭവിക്കുന്ന, ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒരു സഹായം, അതായത് കൂട്ടുമഠം പെരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ അംഗങ്ങളും ട്രസ്റ്റ് അംഗങ്ങളും നാട്ടുകാരും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി അവർക്കൊരു കൈത്താങ്ങ് എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആളുകളെ കണ്ടെത്തുന്നതിന് അപേക്ഷ, നമ്മൾ ചികിത്സാ സഹായത്തിന് വേണ്ടി ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടുള്ള ഒരു അപേക്ഷ നമുക്ക് കിട്ടുന്ന മുറയ്ക്ക് നമ്മൾ അത് കമ്മിറ്റി അത് സ്ക്രൂട്ടനൈസ് ചെയ്ത്, കമ്മിറ്റി അത് പരിശോധിച്ച് അതിനുചിതമായ ഒരു നിശ്ചിത തുക ഓരോരുത്തർക്കും എത്തിക്കുക എന്നുള്ളതാണ് കമ്മിറ്റി അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
പ്രസിഡന്റ് ബിജു ഡി നായർ തുക ഏറ്റുവാങ്ങി. Treasurer Ratheesh R Nair, Sreejith P Nair, K S Ashok Kumar, trust ഭരണസമിതി അംഗങ്ങൾ, ക്ഷേത്രം ജീവനക്കാർ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.